ആദ്യ റൂമിലെത്തിയപ്പോൾ അമ്മു ബെഡിൽ കമിഴ്ന്ന് കിടക്കുകയായിരുന്നു. പതിയെ അടുത്തേക്ക് ചെന്നപ്പോൾ ഉറങ്ങുകയാണ്. കണ്ണുനീർ ഒലിച്ചിറങ്ങി പാട് നന്നായി കാണുന്നുണ്ട്. എന്തോ വല്ലാത്ത കുറ്റബോധം തോന്നി ആദിക്ക്. ആദി അമ്മുവിൻ്റെ മുടിയിലൂടെ വിരലോടിച്ച് എന്നിട്ട് ഫ്രഷ് ആവാനായി പോയി. ഫ്രഷായി വന്നപ്പോഴേക്കും അമ്മു എഴുന്നേറ്റില്ല. ആദി താഴേക്ക് പോയിരുന്നു. അമ്മ കുറച്ച് ഫുഡ് എടുത്തേ. ആ, അവൾ എഴുന്നേറ്റോ? ഇല്ല. ഉം. ഒന്ന് മൂടിക്കൊണ്ട് പാർവതി അടുക്കളയിലേക്ക് പോയി. ആദിക്കുള്ള ചായയും അമ്മുവിനുള്ള ഫുഡും എടുത്തോണ്ട് പാർവതി വന്നു. ആദി അതും വാങ്ങി റൂമിലേക്ക് പോയി. എന്നാൽ അതൊക്കെ കണ്ടപ്പോൾ എള്ള പുച്ഛിച്ചു തള്ളി. ആദി റൂമിലേക്ക് കടന്ന് റൂം ലോക്ക് ചെയ്ത് പതിയെ ഫുഡ് അവിടെ വെച്ചുകൊണ്ട് അമ്മുവിൻ്റെ അരികിലിരുന്നു. കുറച്ചുനേരം അമ്മുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അമ്മു. ആദി അമ്മുവിനെ വിളിച്ചിട്ടും അമ്മു പതിയെ കണ്ണുകൾ തുറന്നു. തലയ്ക്ക് വല്ലാത്ത ഭാരം തോന്നി അമ്മുവിന്. പോയി ഫ്രഷായിട്ട് വാ, എന്നിട്ട് കഴിക്ക്. ആദി അമ്മുവിനെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ അമ്മുവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. എൻ്റെ പെണ്ണെ, സോറി, നീ അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടല്ലേ ഞാൻ വഴക്ക് പറഞ്ഞത്. അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദി പറഞ്ഞു. ഞാൻ എങ്ങനെ ചെയ്ത് നിങ്ങൾ കണ്ടോ? അമ്മു ദേഷ്യം സങ്കടവും സഹിക്കാൻ വയ്യാതെ ആദിയോട് പറഞ്ഞു. അമ്മു പറഞ്ഞതിന് ആദിയുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. അല്പനേരം അവരുടെ ഇടയിൽ മൗനമായിരുന്നു. നീ ഇത് കഴിക്ക്, ഇത്ര നേരമൊന്നും കഴിച്ചില്ലല്ലോ. മൗനത്തെ ഭേദിച്ചുകൊണ്ട് ആദി പറഞ്ഞു. എനിക്കൊന്നും വേണ്ട. അതും പറഞ്ഞുകൊണ്ട് അമ്മു എഴുന്നേറ്റതും ആദി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്നോടുള്ള ദേഷ്യം ഫുഡിനോട് കാണിക്കണ്ട. എനിക്കൊന്നും വേണ്ടെന്നല്ലേ പറഞ്ഞേ. അതും പറഞ്ഞ് ആദിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അമ്മു മുഖം കഴുകാൻ പോയി. ആദി ഇനി എന്തു ചെയ്യുമെന്ന അവസ്ഥയിലായിരുന്നു. ഷേ, ഒരു ബിരിയാണിക്ക് മേടിച്ചു കൊണ്ടുവന്നൂടെ? ഏതായാലും അമ്മയും അച്ഛനും തകർത്ത് അഭിനയിച്ചെന്ന് തോന്നുന്നു. അതും പറഞ്ഞുകൊണ്ട് അമ്മു ബാത്റൂമിൽ നിന്ന് വാ പൊത്തി ചിരിച്ചിരുന്നു. ഞാൻ എങ്ങനെയാ സമാധാനിപ്പിക്കുക? പാവം ആദി തല പുകഞ്ഞ് ആലോചിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനു ശേഷം അമ്മു ഇറങ്ങി വന്നു. ആദിയെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് പോകാൻ നിന്നു. അമ്മു സോറി. അമ്മുവിൻ്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് ആദി പറഞ്ഞു. അമ്മു മുഖം തിരിച്ചു. സോറി മോളെ, അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാ. ആദി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചോണ്ട് പറഞ്ഞു. കഴിഞ്ഞോ? കൈ കെട്ടി നിന്നുകൊണ്ട് അമ്മു ചോദിച്ചു. എന്ത്? സോറി പറഞ്ഞ് കഴിഞ്ഞോ എന്ന്. എന്നാൽ അതിന് ആദ്യമൊന്നും തന്നെ മിണ്ടിയിരുന്നില്ല. ഒന്ന് മാറാവോ, എനിക്ക് പോണം. അമ്മു ആദിയെ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. മോളെ സോറിടി, ഒന്ന് ക്ഷമിക്ക്, അതൊക്കെ കഴിഞ്ഞില്ലേ, പ്ലീസ്. ഉം, എന്നാ എനിക്കൊരു ബിരിയാണി വാങ്ങിച്ചതാ. ഏ, എന്താ ബിരിയാണി എന്ന് കേട്ടിട്ടില്ലേ? ഉം, കേട്ടിട്ടുണ്ട്. ആദി അമർത്തി മൂളിക്കൊണ്ട് പറഞ്ഞു. ആ, എന്നാ വാങ്ങിട്ട് വാ. ഓ, അപ്പോ ബിരിയാണിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെയല്ലേ? എനിക്ക് ബിരിയാണി വാങ്ങി തന്നാലേ ഞാൻ മിണ്ടൂ. അമ്മ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓഹോ, എന്നാ പിന്നെ എന്നോട് മിണ്ടണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല. ആദിയും അമ്മുവിനെ പുച്ഛിച്ചു. ഏ, അയ്യേ ആദിയേട്ടാ, ഇതിങ്ങനെയല്ല. അമ്മു പറയുന്നത് കേട്ട് ആദിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. എന്നാലും ചിരി കടിച്ചു പിടിച്ചു നിന്നു. എങ്ങനെയല്ലെന്ന്? ചിരി പുറത്തു വരാതെ ആദി ചോദിച്ചു. അത് പിന്നെ അമ്മു തല ചൊറിഞ്ഞുകൊണ്ട് എന്തു പറയണമെന്നറിയാതെ നിന്നു. ആ സമയം ആദി ബെഡിൽ പോയിരുന്നു. അമ്മു പതിയെ ബെഡിൽ കയറി മുട്ടുകുത്തി ആദിയുടെ പുറകിൽ ഇരുന്നു കൊണ്ട് രണ്ട് കൈകൊണ്ടും ആദിയുടെ കഴുത്തിലൂടെ കൈയിട്ട് തോളിൽ താടി ഊന്നിയിരുന്നു. ആദിയേട്ടാ, ഉം, എനിക്ക് ബിരിയാണി മേടിച്ചു തരുമോ? ഇല്ലെങ്കിൽ? അങ്ങനെ പറയല്ലേ പ്ലീസ്, നല്ല കുട്ടിയല്ലേ, എന്നെ രാവിലെ കരയിച്ചതല്ലേ. വെറുതെ അല്ലല്ലോ, കുരുത്തക്കേട് കാണിച്ചിട്ടല്ലേ. ഞാനല്ല ആദിയേട്ടാ, എനിക്കറിയില്ല അതെങ്ങനെയാ അവിടെ വന്നെന്ന്. ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നേ? അത് പറയുമ്പോൾ അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് മനസ്സിലാക്കി ആദി അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ച് ആദിയുടെ മടിയിലിരുത്തി. അയ്യേ കരയാ, അതൊക്കെ പോട്ടെ, കഴിഞ്ഞില്ലേ? നീ പോയി റെഡിയാവ്, നമുക്ക് പുറത്തു പോയിട്ട് വരാം. അമ്മുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. സത്യം? ഒന്ന് ചിരിക്കടി. അമ്മുവിൻ്റെ കവിളിൽ പിടിച്ചുകൊണ്ട് ആദി പറഞ്ഞതും അമ്മു ചിരിച്ചു. ഉം, ഇനി പോയി റെഡിയാവ്, ഞാൻ താഴെ ഉണ്ടാവും. അങ്ങനെ അമ്മു ഫ്രഷാവാൻ പോയി. ആദി താഴേക്കും. താഴെ സോഫയിൽ ഇരുന്നു കൊണ്ട് ആദി ഫോണിൽ നോക്കിയിരിക്കുകയാണ്. ആദി എവിടെയെങ്കിലും പോവുകയാണോ? എൽഡ ആദിക്കരികിൽ ചെന്നുകൊണ്ട് ചോദിച്ചു. ആ, ഒന്ന് പുറത്തു പോണം, ആദി മറുപടി പറഞ്ഞു. അവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് അമ്മു ഇറങ്ങി വന്നത്. ഓ റിയലി? എന്ന് ഞാനും കൂടെ വന്നോട്ടെ, എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അമ്മുവും ആദിയും മുഖത്തോട് മുഖം നോക്കി. എന്ത് പറയണമെന്നറിയാതെ ആദി നിന്നു. നമുക്ക് പോവാം എൽഡ, അവരെന്തായാലും റെഡിയായതല്ലേ, അവർ പൊക്കോട്ടെ, നിത്യ എൽഡയോട് പറഞ്ഞു. എൽഡ ദേഷ്യം കൊണ്ട് പല്ല് കടിച്ചു. ഉം ശരി. എൽഡ താല്പര്യമില്ലാതെ സമ്മതം മൂളി. അങ്ങനെ ആദിയും അമ്മുവും പുറത്തേക്ക് പോയി. ആദി അമ്മുവിന് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുത്ത് തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ ഏഴുമണിയായിരുന്നു. പുറത്തു തന്നെ അവരെ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. കുറച്ചു നേരം ഹാളിലിരുന്നതിനു ശേഷം ആദി റൂമിലേക്ക് പോയി. ഞങ്ങൾ നന്നായി അഭിനയിച്ചതുകൊണ്ട് നിനക്കിന്ന് വേണ്ടതെല്ലാം കിട്ടിയില്ലേ? ദേവരാജൻ അമ്മുവിനെ നോക്കി പറഞ്ഞു. ആ, അത് ശരിയാ. അതുകൊണ്ട് നിങ്ങൾക്ക് ഞാനൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ആഹാ, എന്ത് സമ്മാനം? എവിടെ നോക്കട്ടെ? പാർവതി അമ്മുവിൻ്റെ കയ്യിലൊക്കെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മു പാന്റിന്റെ കീശയിൽ നിന്ന് രണ്ട് കോലുമിഠായി പൊക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കണ്ട് ദേവരാജനും പാർവതിയും ദയനീയമായി മുഖത്തോട് മുഖം നോക്കി. ഇതാ, ഇനിയും എൻ്റെ കൂടെ നിന്നാ ഇങ്ങനെ പലതും ഞാൻ വാങ്ങിത്തരും. രണ്ടുപേരുടെ കയ്യിലും ഓരോരോ കോലുമിഠായി കൊടുത്തോണ്ട് അമ്മു പറഞ്ഞു. നിനക്കൊരു ബിരിയാണി കഴിക്കേണ്ട വക ഞങ്ങൾ ഉണ്ടാക്കി തന്നിട്ട് നീ രണ്ടു രൂപയുടെ കോലുമിഠായിൽ ഒതുക്കിയല്ലേ? പാർവതി കോലുമിഠായിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ട് രൂപയാണെന്ന് അമ്മ തെറ്റിദ്ധരിച്ചതാ, അഞ്ച് രൂപയാണ് ഇതിന്റെ വില. നിങ്ങൾ എനിക്ക് വേണ്ടി അത്രയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ വില കുറഞ്ഞത് മേടിച്ചു തരുവോ? അമ്മൂനെ നിങ്ങൾക്കറിയില്ലേ? ഉവ്വാ, എന്നാ ഞാൻ പോട്ടെ. എവിടെ എൻ്റെ വാലുകൾ? അതും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി അമ്മു മുകളിലേക്ക് പോയി. പാർവതിയും ദേവരാജനും ഒരു ചിരിയോടെ അവളുടെ പോക്ക് നോക്കി നിന്നുപോയി. ഹലോ മക്കൾസ്, അനുവിൻ്റെ റൂമിലേക്ക് വന്നുകൊണ്ട് അമ്മു പറഞ്ഞു. അമ്മുവിനെ കണ്ടതും അനുവും നന്ദുവും മുഖം തിരിച്ചിരുന്നു. എന്താണ് മക്കളെ ഇങ്ങനെ ഇരിക്കുന്നേ? രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് അമ്മു ചോദിച്ചു. ഞങ്ങളെ കൂട്ടാതെ ഒറ്റയ്ക്ക് ബിരിയാണി തട്ടിയല്ലേ? അനു പറഞ്ഞു. ഒരബദ്ധം പറ്റിയതാ, അമ്മു ഇളിച്ചോണ്ട് അവരോട് പറഞ്ഞു.
ഓ, ഞങ്ങൾക്കും വരും അവസരം, നന്ദു അമ്മുവിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നിങ്ങൾ ക്ഷമിക്ക്, നിങ്ങൾക്ക് എന്തേലും കൊണ്ടുവരാതെ നിങ്ങളുടെ ഏട്ടത്തിക്കൊരു സമാധാനം കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആഹാ, എന്താ കൊണ്ടുവന്നേ? ഇതാ. അമ്മു ചിരിച്ചുകൊണ്ട് കോലുമിഠായി നീട്ടി. രണ്ടുപേരും പല്ല് കടിച്ചുകൊണ്ട് അമ്മുവിനെ നോക്കി. ഓ, അവളുടെ ഒരു കോലുമിഠായി, നന്ദു പറഞ്ഞു. കോലുമിഠായി എങ്കിൽ കോലുമിഠായി, ഇങ്ങതാ, അനു ചാടിക്കേറി പറഞ്ഞുകൊണ്ട് ഒന്നെടുത്തു. പിന്നെ നന്ദുവും അധികം ജാട കാട്ടാതെ എടുത്തു. അല്ലെങ്കിൽ അതും അമ്മു അകത്താക്കും. അതുകൊണ്ട് മാത്രം അമ്മു ക്ഷമിച്ചു. റൂമിലെത്തിയ പാടെ അമ്മു ഒറ്റക്കിടത്തം. ആദ്യം അമ്മുവിനെ ഒന്ന് നോക്കി ലാപ്ടോപ്പ് അടച്ചു വെച്ചു. എഴുന്നേറ്റേ, ഉറങ്ങാനായില്ല. ആദ്യം അമ്മുവിൻ്റെ അരികിൽ ഇരുന്നുകൊണ്ട് അമ്മുവിനോടായി പറഞ്ഞു. ഇനി എന്താ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, അമ്മു തിരിഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു. എട്ട് മണി ആയിട്ടേ ഉള്ളൂ, ഇനിയും ടൈമുണ്ട്, ഇരുന്ന് പഠിച്ചേ. വേണ്ട, എനിക്ക് പഠിക്കണ്ട. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, മര്യാദയ്ക്ക് പഠിച്ചോ. അനുവും നന്ദുവും ഇരുന്ന് പഠിക്കുവാണ്. നാളെ പഠിക്കാം. വേണ്ട, ഇന്ന് തന്നെ പഠിക്കണം. ഓ, അതും പറഞ്ഞുകൊണ്ട് അമ്മു ബുക്ക് തുറന്നു വെച്ചു. എന്നിട്ട് എവിടേക്കോ നോക്കിയിരിക്കുകയാണ് പുള്ളി. നോക്കമ്മു, നീ ഇപ്പോ തേർഡ് ഇയർ അല്ലേ, അതിൻ്റെ വല്ല വിചാരവുമുണ്ടോ നിനക്ക്? ആദി പറഞ്ഞതിന് അമ്മു ചുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചു. അത് കണ്ടപ്പോൾ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ആദി അമ്മുവിനരികിലായി ചെന്നിരുന്നു. ഇങ്ങോട്ട് നോക്ക്, നീ പഠിച്ച് ഒരു ജോലിയൊക്കെ മേടിക്കണം, അതിനു വേണ്ടിയിട്ടല്ലേ പഠിക്കണമെന്നൊക്കെ പറയുന്നേ? അമ്മുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദി പറഞ്ഞു. എനിക്ക് ജോലിയൊന്നും വേണ്ട. പിന്നെ നീ എന്തിനാ പഠിക്കാൻ പോയത്? വീട്ടിൽ തന്നെ ഇരുന്നാ പോരായിരുന്നോ? അത് പറ്റിപ്പോയതാ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ, എന്താ? ഞാൻ മരിച്ചു പോയെന്ന് വിചാരിക്ക്. എന്ത്? ഓ, വിചാരിക്കാനാ പറഞ്ഞേ. എന്നാ അമ്മ ഒന്നും മിണ്ടിയില്ല. സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി ആദ്യം ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഞാൻ മരിച്ചുപോയാ നിന്നെ ഇവിടെ ആരും നോക്കുന്നില്ല എന്ന അവസ്ഥയൊക്കെ ഉണ്ടായാ എന്തു ചെയ്യും? ആദി അമ്മുവിൻ്റെ കണ്ണിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. അമ്മുവും ആദിയുടെ കണ്ണിലേക്ക് ഒരു നിമിഷം നോക്കി നിന്നു. വിധവാ പെൻഷൻ ഉണ്ടാവില്ലേ? അമ്മു പറയുന്നത് കേട്ട് ആദി കണ്ണുമിഴിച്ച് അവളെ നോക്കി. പിന്നെ പല്ലു കടിച്ചുകൊണ്ട് അമ്മുവിനെ രൂക്ഷമായി നോക്കി. അവളുടെ ഒരു വിധവാ പെൻഷൻ നിന്നോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നീ പഠിക്കേ പഠിക്കാതിരിക്കേ എന്തേലും ചെയ്യ്. പറ്റുമെങ്കിൽ നീ എന്നെ കൊന്നോ, എന്നിട്ട് പെൻഷൻ മേടിച്ച് ജീവിച്ചോ. അല്ല പിന്നെ. അതും പറഞ്ഞുകൊണ്ട് ആദി ലാപ്പെടുത്ത് വർക്ക് ചെയ്തു. അമ്മു വായിൽ വിരലിട്ടുകൊണ്ട് ആദിയെ നോക്കി. എന്നിട്ട് പതിയെ അവൻ്റെ അരികിലായി പോയിരുന്നു. ഞാൻ നാളെ പഠിക്കാം, ആദിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അമ്മു പറഞ്ഞു. ഓ, ബുദ്ധിമുട്ടാവും, വേണമെന്നില്ല. ഇല്ല, ഞാൻ നാളെ മുതൽ പഠിച്ചോളാം, ഓക്കെ? അത് പറഞ്ഞുകൊണ്ട് ആദിയുടെ കവിളിൽ അമർത്തി ചുംബിച്ചിരുന്നു അമ്മു. രാവിലെ അമ്മു ബുക്കെല്ലാം ബാഗിലെടുത്തു വെക്കുന്ന തിരക്കിലാണ്. ഒരു ബുക്കെടുത്തപ്പോൾ അതിൽ നിന്ന് ഒരു ഫോട്ടോ താഴേക്ക് വീണു. അമ്മു വേഗം അതെടുത്തു നോക്കി. ഓ, നീയായിരുന്നു എൻ്റെ ചക്കരെ. ഓ, എന്ത് ചന്തമാ നിന്നെ കാണാൻ. എനിക്ക് കടിച്ചു തിന്നാൻ തോന്നുന്നുണ്ട്. എന്ത് cute baby, I love you.
അതും പറഞ്ഞുകൊണ്ട് അമ്മു ആ ഫോട്ടോയിൽ കുറെ ഉമ്മ കൊടുത്തോണ്ടിരുന്നു. ഇതെല്ലാം ആദി കയ്യും കെട്ടി നോക്കി നിന്നുപോയി. ഓ, ആർക്കാടി ഇത്ര ഉമ്മയൊക്കെ കൊടുക്കുന്നേ? ആദി അതും പറഞ്ഞുകൊണ്ട് അമ്മുവിന്റെ അരികിലേക്ക് വന്നതും അമ്മു ഒന്ന് ഇളിച്ചു കാണിച്ചു. ഇതാ. അമ്മു ആ ഫോട്ടോ ആദിക്ക് നേരെ നീട്ടി. ആദി അത് വാങ്ങി അതിലേക്ക് നോക്കിയതും ആദിയുടെ കണ്ണുകൾ വികസിച്ചു. ഒരു നിമിഷം തറഞ്ഞു നിന്ന് പോയിരുന്നു ആദി. കണ്ണുകളിൽ നീർത്തിളക്കം സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നു ആ ഫോട്ടോയ്ക്ക്. കൈകൾക്ക് വിറയൽ സംഭവിക്കുന്നത് പോലെ തോന്നി. ഒന്നനങ്ങാൻ പോലും കഴിയാതെ ആ ഫോട്ടോയിൽ ആ നിമിഷം നോക്കി നിന്നു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ അമ്മു എല്ലാം എടുത്തു വെക്കുന്ന തിരക്കിലാണ്. ഇതാരാ? പെട്ടെന്നുള്ള ഉൽപ്രേരണയിൽ ആദി ഇടറുന്ന ശബ്ദത്തോടെ അമ്മുവിനോട് ചോദിച്ചു. ആ, അത് ശരി, ആദിയേട്ടന് മനസ്സിലായില്ലേ? ഇല്ലെന്ന രീതിയിൽ ആദി തലയനക്കി. ഇതാണ് സുന്ദരിയായ ചെറുപ്പത്തിലെ ഞാന്. അമ്മു ഒരു കവളിൽ കൈവച്ച് ചിരിച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ടിരുന്നു. അത് കേട്ട് ഞെട്ടിയ ആദിയുടെ കയ്യിൽ നിന്നും ആ ഫോട്ടോ നിലത്തേക്ക് പതിച്ചു. ആദി ഒന്നനങ്ങാൻ പോലും കഴിയാതെ നിശ്ചലമായി നിന്നുപോയി. കേട്ടത് ശരിയാണോ തെറ്റാണോ? വിശ്വസിക്കണോ അവിശ്വസിക്കണോ? സന്തോഷമാണോ സങ്കടമാണോ എന്നൊന്നും ആദിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. തൊണ്ടയെല്ലാം വറ്റി വരണ്ടതുപോലെ തോന്നിയ ആദിക്ക്. ആദിയേട്ടാ. അമ്മു ആദിയെ തട്ടി വിളിച്ചു. അപ്പോഴാണ് ആദി സ്വബോധത്തിലേക്ക് വന്നത്. സ്വബോധത്തിലേക്ക് വന്ന ആദി അമ്മുവിനെ തന്നെ നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? താഴേക്ക് ചെല്ല്, ഞാനിപ്പോ റെഡിയായി വരാം. അതും പറഞ്ഞുകൊണ്ട് അമ്മു റെഡിയാവാൻ പോയി. ആദി എന്തൊക്കെയോ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് താഴേക്ക് പോയി. താഴെ എത്തിയപ്പോൾ അബി ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. അബി, ആ ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, അത് നീ അറ്റൻഡ് ചെയ്യണം. അപ്പോ നീയോ? നെറ്റി ചുളിച്ചുകൊണ്ട് അബി ചോദിച്ചു. ഞാൻ കുറച്ച് ലേറ്റ് ആവും. അതെന്താടാ? അതൊക്കെ ഞാൻ പിന്നെ പറയാം. അപ്പോഴേക്കും അമ്മുവും നന്ദുവും അനുവും റെഡിയായി വന്നിരുന്നു. ഉം, ചെല്ല്. അവരെ കണ്ടതും ആദി അബിയോട് പറഞ്ഞു. അബി പോയി കാറ് സ്റ്റാർട്ട് ചെയ്തു. കണ്ണേട്ടനില്ലേ? നന്ദുവാണ് ചോദിച്ചത്. ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. അതെന്താ? അമ്മു ഇടയിൽ കയറി ചോദിച്ചു. ഒന്നുമില്ലടാ, എനിക്കൊരാളെ കാണാനുണ്ട്, അതാ, നിങ്ങൾ ചെല്ല്. അതും പറഞ്ഞുകൊണ്ട് ആദി അമ്മുവിന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അമ്മു ആദിയുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ഓടി കാറിൽ കയറിയിരുന്നു. കാറ് കൺമുന്നിൽ നിന്നും മറഞ്ഞതും ആദി ഫോൺ കയ്യിലെടുത്ത് ഒരു നമ്പറിലേക്ക് വിളിച്ചു. ഹലോ മോനെ. ചന്ദ്രശേഖരൻ മറുഭാഗത്തു നിന്ന് കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചു. ആ അച്ഛാ, എനിക്കൊന്ന് കാണണമായിരുന്നു. അതെന്തേ, മോള് വല്ല പ്രശ്നവും ഉണ്ടാക്കിയോ മോനെ? ഏയ് ഇല്ല, എനിക്ക് വേറൊരു കാര്യം സംസാരിക്കാനാ. ആണോ? എന്നാ ഞാൻ അങ്ങോട്ട് വരാം. അത് വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം അച്ഛാ. ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഉം, എന്നാ ശരി, വെക്കട്ടെ. ഉം, ശരി. അങ്ങനെ ആ കോൾ അവിടെ കട്ടായി.